ഈസി കുക്കിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള papaya achar തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പപ്പായ നമുക്ക് കഴുകി വൃത്തിയാക്കി കനം കുറച്ച് അരിഞ്ഞു മാറ്റി വെക്കാം. ഇനി നമുക്ക് ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് 1/4 കപ്പ് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ കടുകിട്ട് നന്നായി പൊട്ടി വരുന്ന സമയം നമുക്ക് ഒരു 15 അല്ലി വെളുത്തുള്ളിയോ ചെറിയ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചത് നന്നായി ഒന്ന് മൂപ്പിച്ച് ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂണ് ഉലുവ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അതൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഈ ഉള്ളിയുടെ കളറൊക്കെ മാറി വരുന്ന സമയം നമുക്ക് 2 തുടം വെളുത്തുള്ളി കനം കുറച്ച് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെളുത്തുള്ളി ചതച്ചത് കൂടാതെ വെളുത്തുള്ളി ഇതുപോലെ നടുചീവി ഇട്ട് കൊടുത്താൽ വളരെ ടേസ്റ്റ് തന്നെ ഉണ്ടായിരിക്കും അച്ചാറിന് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഉലുവയുടെ പൊടിയിൽ നിന്ന് 1/4 ടീസ്പൂൺ ഉലുവപ്പൊടിയും 1 ടീസ്പൂണ് കായപ്പൊടി, ആവശ്യത്തിനുള്ള മുളകും മഞ്ഞളും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായി ഒന്ന് മൂത്ത് വരുന്ന സമയം നമുക്ക് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ള നമ്മളെ പപ്പായ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പപ്പായക്ക് ചെറിയ ഒരു വാടിയ കളറ് വന്നിട്ടുണ്ട്. മധുരമൊന്നുമില്ല, എന്നാലും നല്ല പപ്പായ തന്നെയാണ്. കളറും ചെറിയൊരു ചേഞ്ച് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഈ പപ്പായയിലെ വെള്ളത്തിൻ്റെ അംശം, അതായത് പപ്പായയിൽ നമ്മൾ ആദ്യം തന്നെ കഴുകിയിട്ട് അരിഞ്ഞത് കൊണ്ട് പപ്പായമ്മിൽ നമ്മുടെ നോർമലായ വെള്ളം ഉണ്ടാവില്ല. പപ്പായയുടെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു നീര് മാത്രമാണ് ഉണ്ടായിരിക്കുക. പക്ഷേ ആ നീരിൽ നിന്നും മാത്രമായിട്ട് നമ്മുടെ പപ്പായ ഈ ഒരു അച്ചാർ പൊടിയിൽ കിടന്ന് വേവണം. അപ്പോൾ വളരെ ചെറിയ തീയിൽ മൂടി വെക്കാതെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുത്ത് ഈ പപ്പായയെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പപ്പായ മൂടി വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടില്ലേന്ന്. ശരിയാണ്, വെന്ത് കിട്ടും. പക്ഷെ പപ്പായയിലെ വെള്ളത്തിൻ്റെ അംശം, അതായത് നീരാവി ഇറങ്ങി വരും. അങ്ങനെയുള്ള അച്ചാറുകളിൽ പൂപ്പൽ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ അച്ചാർ തയ്യാറാക്കണമെങ്കിൽ ഒരു കാലത്തും അച്ചാറിന് യാതൊരു കേടോ പൂപ്പലോ വരില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 10-12 മിനിറ്റോട് കൂടെ തന്നെ നമ്മുടെ പപ്പായ വെന്ത് കിട്ടും. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഉലുവയിൽ ഒരല്പം കൂടെ ബാക്കിയുണ്ട്. ആ ഉലുവയും 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ പപ്പായ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വിനാഗിരി അഥവാ സുർക്ക നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ സുർക്കയിൽ കിടന്ന് ഈ പപ്പായ നന്നായി ഒന്ന് യോജിച്ച് വന്ന ശേഷം ഇതിലെ സുർക്കയുടെ അംശമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ടാകും. മുഴുവനായി വറ്റണ്ട, അപ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് എത്രത്തോളം നമ്മുടെ അച്ചാറിന് ലൂസ് വേണമെന്ന് നോക്കിയിട്ട് അതിന് കണക്കാക്കിയിട്ട് ഒരു 1/4 കപ്പ് വിനാഗിരിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇല്ല എങ്കിൽ നമുക്ക് ഇതുപോലെ കുറുകിയ അച്ചാറാണ് നമുക്ക് ആവശ്യം വെച്ചാൽ ഈ വിനാഗിരി മാത്രം മതിയാകും. ഒട്ടും വെള്ളം തന്നെ ചേർക്കാൻ പാടില്ല അച്ചാറിൽ. അഥവാ അങ്ങനെ ചേർക്കുകയാണെങ്കിൽ ഒരു പരിധി സമയം കഴിഞ്ഞാൽ പൂപ്പൽ വന്നു തുടങ്ങും.
നമ്മൾ ഹോം മെയ്ഡായി അച്ചാർ തയ്യാറാക്കുമ്പോൾ യാതൊരു കെമിക്കലും ചേർക്കാതെയാണ് നമ്മൾ തയ്യാറാക്കുക. അപ്പോൾ അതിൽ വെള്ളവും ചേർക്കാൻ പാടില്ല. ഇത് ഒരു വർഷത്തിലധികം നമ്മുടെ ഈ അച്ചാർ കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കും. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് അച്ചാർ ചൂടാറിയ ശേഷം ഒട്ടും നനവില്ലാത്ത ബൗളിലാക്കി നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ അച്ചാർ തയ്യാറാക്കുകയാണെങ്കിൽ യാതൊരു കേടും കൂടാതെ നമുക്ക് അച്ചാർ ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.